സംസ്ഥാനത്ത് July എട്ടിന് സ്വകാര്യ ബസ് പണിമുടക്ക്. സ്വകാര്യ ബസ് ഉടമകളുമായി ട്രാൻസ്പോർട്ട് കമ്മീഷണർ നടത്തിയ ചർച്ച പരാജയപ്പെട്ടതോടെയാണ് സംയുക്ത സമരസമിതി പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. സൂചനാ സമരമാണ് നടക്കാൻ പോകുന്നത്. തങ്ങൾ ഉന്നയിച്ച ആവശ്യങ്ങൾ ഒരാഴ്ചയ്ക്കുള്ളിൽ തുടർ ചർച്ചകൾ നടത്തി പരിഹാരമുണ്ടായില്ലെങ്കിൽ അനിശ്ചിതകാല സമരത്തിലേക്ക് കടക്കുമെന്നാണ് ബസ് ഉടമകൾ പറയുന്നത്. വിദ്യാർത്ഥികളുടെ കൺസെഷൻ നിരക്ക് കൂട്ടുക, വ്യാജ കൺസെഷൻ കാർഡ് തടയുക, നൂറ്റി നാൽപ്പത് കിലോമീറ്ററിലധികം ഓടുന്ന ബസ്സുകളുടെ പെർമിറ്റ് പുതുക്കി നൽകുക, അനാവശ്യമായ വാഹനങ്ങൾ തടഞ്ഞ് എം വി ഡി പിഴ ഈടാക്കുന്നത് തടയുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സംസ്ഥാനത്തെ സ്വകാര്യ ബസ്സുകൾ സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആവശ്യങ്ങളിൽ തീരുമാനമായില്ലെങ്കിൽ ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി മുതൽ അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങാനാണ് തീരുമാനം. പ്രവർത്തന ചെലവിലെ വർധനയും യാത്രക്കാരുടെ എണ്ണത്തിലെ കുറവും മൂലം സ്വകാര്യ ബസ് മേഖല വളരെയേറെ പ്രതിസന്ധിയിലാണെന്ന് ബസ്സുടമകൾ പറയുന്നു. ബസ്സുകളുടെ എണ്ണം വർഷം തോറും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നും സംസ്ഥാനത്ത് മുപ്പത്തിരണ്ടായിരത്തോളം ബസ്സുകൾ ഉണ്ടായിരുന്ന സ്ഥാനത്ത് നിലവിൽ എണ്ണായിരത്തോളം ബസ്സുകൾ മാത്രമാണുള്ളതെന്നും ഉടമകൾ പറയുന്നു. സംസ്ഥാനത്തെ സ്വകാര്യ ബസ്സുകൾക്ക് ഒരു വിധത്തിലുള്ള ആനുകൂല്യങ്ങൾ സർക്കാർ നൽകുന്നില്ല. കെ എസ് ആർ ടി സിയുടെ രക്ഷകരായി മാത്രമാണ് സംസ്ഥാന സർക്കാർ പ്രവർത്തിക്കുന്നത്. ഗതാഗത മന്ത്രി ചർച്ചയ്ക്ക് തയ്യാറാകുന്നില്ല. ഏകപക്ഷീയമാണ് പല കാര്യങ്ങളും ചെയ്യുന്നത്, ബസ്സുടമകൾ ആരോപിച്ചു. അശാസ്ത്രീയ നിബന്ധനകളാണ് സ്വകാര്യ ബസ്സുകൾക്ക് മേൽ അടിച്ചേൽപ്പിക്കുന്നതെന്നും ഉടമകൾ കുറ്റപ്പെടുത്തുന്നു. പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയതുമൂലം തൊഴിലാളികളെ കിട്ടാനില്ല. ഈ തീരുമാനം പിൻവലിക്കണമെന്നും ഗതാഗത മന്ത്രി കെ എസ് ആർ ടി സിയുടെ മാത്രം മന്ത്രിയല്ല എന്നും സ്വകാര്യ ബസ്സുകളെ കൂടി പരിഗണിക്കണമെന്നും ഉടമകൾ ആവശ്യപ്പെട്ടു. അതേസമയം സാധാരണ യാത്രക്കാരുടെ നിരക്ക് വർധന എന്ന ആവശ്യം തങ്ങൾ ഉന്നയിക്കുന്നില്ല എന്നും ഉടമകൾ വ്യക്തമാക്കി. എന്നാൽ പതിനാല് വർഷമായി തുടരുന്ന വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് ഒരു രൂപ എന്നത് മാറ്റണം. ജസ്റ്റിസ് രാമചന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ട് അനുസരിച്ച് അൻപത് ശതമാനമായി വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് നിശ്ചയിക്കണമെന്നും കൺസെഷൻ കൊടുക്കുന്നതിന് മാനദണ്ഡം നിശ്ചയിക്കണമെന്നും ഉടമകൾ ആവശ്യപ്പെടുന്നു. ബസ് ഉടമകളിൽ നിന്ന് അന്യായമായി അമിതമായ പിഴ ഈ ചലാൻ വഴി ഈടാക്കുന്നുണ്ട്. ഇത്തരം നടപടികൾ അവസാനിപ്പിക്കണം. ഉടമകൾക്ക് അധിക സാമ്പത്തിക ബാധ്യത വരുത്തുന്ന G P S, speed governor, sensor camera തുടങ്ങിയ അശാസ്ത്രീയ തീരുമാനങ്ങൾ ഒഴിവാക്കണമെന്നും ബസ് ഉടമകൾ പറയുന്നു.
Subscribe to One India and never miss an update.